എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. വെള്ളരിക്ക കൊണ്ടുള്ള മോരുകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ മോരുകറിയിൽ പഴുത്ത മാങ്ങ ഇടാറുണ്ട്. ഇന്ന് മാങ്ങയ്ക്ക് പകരം നേന്ത്രപ്പഴം ഇട്ട് നോക്കാം. അത്യാവശ്യം പഴുത്ത പഴം തന്നെ വേണം ഈ കറി ഉണ്ടാക്കാൻ. വല്ലാതെ ചെറുതായി മുറിക്കണ്ട. ഒരു പഴത്തിൻ്റെ പകുതി കൂടി എടുക്കുന്നുണ്ട്. രണ്ട് പഴം വരെ എടുക്കാം. അതിനനുസരിച്ച് വെള്ളരിക്ക കഷ്ണങ്ങൾ കൂട്ടിയാൽ മതി. വെള്ളരിക്കയുടെ ഈ കഷ്ണം 300 ഗ്രാമോളമുണ്ട്. തൊലി ചെത്തിക്കളഞ്ഞ ശേഷം കുരുവും കളയാം. ഈ ഒരു വലുപ്പത്തിൽ മുറിക്കാം. കഷ്ണങ്ങളാക്കിയതിന് ശേഷം വെള്ളരിക്ക 2 കപ്പും പഴം 1 കപ്പും ഉണ്ടാകും. വേവിച്ചെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇടാം. അര ടീസ്പൂൺ കല്ലുപ്പും 1 കപ്പ് വെള്ളം ഒഴിക്കാം. 3 വിസിലിന് വേവിച്ചെടുക്കാം. 1 കപ്പ് അത്യാവശ്യം പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പൾസ് മോഡിലൊന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. കട്ടകൾ ഉടയ്ക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് മോരുകറിക്ക്. കറിക്കുള്ള അരപ്പ് കൂടി അരയ്ക്കാം. അതിനായി 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ജീരകം. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായി ഉടച്ചു കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം വല്ലാതെ ഉടഞ്ഞു പോകരുത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തൈരൊഴിക്കാം. നന്നായി തിളപ്പിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അരപ്പൊഴിക്കാം.
കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി താളിച്ചിടാം. കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇടുന്നത്. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഉലുവ ഇടാം. ഉലുവ ചോക്കുമ്പോൾ കറിവേപ്പിലയും ചുവന്ന മുളകും ഇടാം. കറിയിലേക്ക് ഒഴിക്കാം. ചെറിയൊരു മധുരവും ഉപ്പും പുളിയും എരിവും എല്ലാം അടങ്ങിയ ഈ കറി ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പഴുത്ത മാങ്ങ ഇട്ടുണ്ടാക്കുന്ന മോരുകറിയുടെ രുചി എല്ലാവർക്കും അറിയാം. നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന മോരുകറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.